Hello friends, its me neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മളിന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള വഴുതനങ്ങ തീയലിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തീയലിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയും അതേപോലെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വഴുതനങ്ങ തീയലിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് റെസിപ്പി കാണുന്നതിന് മുന്നേ എല്ലാവരും ആ ലൈക്ക് ബട്ടണിലൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ റെസിപ്പി കാണുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിന്ന് വഴുതനങ്ങ തീയലാണ് കേട്ടോ വയ്ക്കാനായിട്ട് പോകുന്നത്. അതിന് വേണ്ടി ഞാൻ അത്യാവശ്യം വലിയൊരു വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം ഈ അത്യാവശ്യം വലുതായതുകൊണ്ട് ഒരെണ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറിയ ടൈപ്പിലുള്ള വഴുതനങ്ങ ആണെങ്കിൽ ഒരു 5-6 വഴുതനങ്ങ എടുത്തോണം. അതായത് ചെറിയ ടൈപ്പാണെന്നുണ്ടെങ്കിൽ, മീഡിയം ആണെന്നുണ്ടെങ്കിൽ ഒരു 3-4 എടുത്താൽ മതി. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ഞാനപ്പോൾ നമ്മുടെ വഴുതനങ്ങയെല്ലാം കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതങ്ങോട്ട് മാറ്റി വയ്ക്കാം. പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 1.5 സവാള എടുത്തിട്ടുണ്ട്, 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 5 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്, ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് തീയൽ തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് തീയലിന് വറുത്ത തേങ്ങ വേണം. അപ്പോൾ ഓൾറെഡി ഞാൻ തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്. എങ്ങനെയാണ് തേങ്ങ വറുക്കുന്നതെന്നൊക്കെയുള്ള വീഡിയോ പല വീഡിയോസിലും ഞാൻ ചെയ്ത് കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞാനൊരു 1.5 തേങ്ങ ലേശം മഞ്ഞളിട്ടിട്ട് വറുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് ചെറിയൊരു കഷ്ണം പുളി ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ കുഞ്ഞുള്ളി ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ കുറച്ച് സവാള ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിത് രണ്ടും കൂടെ ചെറിയ രീതിയിലൊന്ന് അനത്തിയെടുക്കണം. അപ്പം നമുക്കിത് ഒന്ന് അനത്തിയെടുക്കാം, ചെറുതായിട്ട് ഒന്ന് അനന്നാൽ മതി കേട്ടോ. അപ്പം നമുക്ക് ഇത് രണ്ടും കൂടെ ചെറിയ രീതിയിലൊന്ന് അനത്തിയെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ അത്യാവശ്യം ഇത് അനത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1.5 സ്പൂണ് അളവിൽ കുറച്ച് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി 3/4 സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ആഡ് ചെയ്യാം. തീയലിന് മല്ലിപ്പൊടി ഓപ്ഷനിലാണ്, മുളക് പൊടി മാത്രമേ ചിലർ ആഡ് ചെയ്യാറുള്ളൂ കേട്ടോ. എനിക്ക് മല്ലിപ്പൊടിയും കൂടെ ചേർക്കുമ്പോഴാണ് കുറച്ചുകൂടെ ടേസ്റ്റ് ഉള്ളതായിട്ട് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ മല്ലിപ്പൊടി ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് ഇതും കൂടെ ചെറുതായിട്ടൊന്ന് അനത്തിയെടുക്കാം. ഒരുപാടങ്ങ് ചൂടായി പോകരുത്, പൊടി കരിഞ്ഞു പോകും. അതുകൊണ്ട് സിമ്മിലിട്ടിട്ട് മാത്രമേ ചെയ്യാവൂ. നമുക്കിത് അനത്തിയെടുത്തിട്ട് വരാം. ഇത് കരിയാതെ ഒരു 1-2 മിനിറ്റ് അനത്തിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളത് അനത്തി എടുത്തിട്ടുണ്ട്. ഞാൻ ഗ്യാസ് സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുക്കുവാണേ. അപ്പോൾ നമുക്കിനിയിപ്പോൾ തണുത്തതിന് ശേഷം അരച്ചെടുക്കാം. പിന്നെ നമ്മൾ ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടിയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് 2 അല്ലി വെളുത്തുള്ളി ആഡ് ചെയ്യാം. നമുക്ക് ഇതിലേക്ക് 1 സ്പൂൺ അളവിൽ കടുക് ആഡ് ചെയ്യാം. 2 വറ്റൽമുളക് ആഡ് ചെയ്യാം. കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി നമ്മൾ ആദ്യം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വെണ്ടയ്ക്ക ഉണ്ടല്ലോ, വെണ്ടയ്ക്ക ഈ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കുമേ. വഴുതനങ്ങ തീയലാണെങ്കിലും വെണ്ടയ്ക്ക ഉള്ളതുകൊണ്ടാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പം വെണ്ടയ്ക്ക നമ്മൾ തീയൽ വെക്കുന്ന സമയത്ത് ഇതുപോലെ എണ്ണയിലൊന്ന് വഴറ്റി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് കിട്ടും, നമ്മൾ അല്ലാതെ വെറുതെ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അത് നമുക്കൊരു 1-2 മിനിറ്റ് ആ ഒരു എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മളൊരു 2 മിനിറ്റ് വഴറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തക്കാളി, പച്ചമുളക്, അതേപോലെ സവാളയും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ലേശം അളവിൽ ഉപ്പ് ആഡ് ചെയ്യാം. നമുക്ക് എല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ചെറിയ രീതിയിൽ ഈ സവാള ഒന്ന് വാടുന്നത് വരെ നമുക്കിത് ഒന്നിച്ച് മിക്സ് ചെയ്തിട്ട് വാട്ടിയെടുക്കാം. സവാളയും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ലേശം അളവിൽ ഉപ്പ് ആഡ് ചെയ്യാം. നമുക്ക് എല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ചെറിയ രീതിയിൽ ഈ സവാള ഒന്ന് വാടുന്നത് വരെ നമുക്കിത് ഒന്നിച്ച് മിക്സ് ചെയ്തിട്ട് വാട്ടിയെടുക്കാം. അപ്പോൾ നമ്മുടെ വറുത്ത തേങ്ങയെല്ലാം കൂടെ ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിത് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമുക്ക് മിക്സിയിൽ ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഇത് കണ്ടോ, നല്ല ഫൈനായിട്ടുള്ള രീതിയിൽ വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേ നമ്മുടെ സവാളയൊക്കെ അത്യാവശ്യം വഴണ്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വഴുതനങ്ങയും കൂടെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പം നല്ല നിറഞ്ഞ് നിൽക്കുവാണ് എൻ്റെ ചട്ടി നിറച്ചിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് അത് കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് വാടിക്കോളും. അപ്പോൾ അതങ്ങ് താഴോട്ടാവുമേ. അപ്പോൾ നമ്മൾ ഒന്ന് ഇതിനകത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്ന് അടച്ചു വയ്ക്കാം. അത് നമുക്ക് കുറച്ച് നേരം ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഇതേ നമ്മുടെ വഴുതനങ്ങയൊക്കെ വാടി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്യാം. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യാം. അപ്പോൾ നമുക്കിത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ അത്യാവശ്യം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു വഴുതനങ്ങ തീയൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. സാധാരണ നമ്മൾ കിഴങ്ങും ക്യാരറ്റും ഒക്കെ ഇടുന്നതിലും നല്ലൊരു ടേസ്റ്റാണ് ഈ വഴുതനങ്ങ തീയൽ. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഈ ഒരു രീതിയിലും തീയലൊന്ന് വെച്ച് നോക്കുക.
ഈ ഒരു തീയൽ നമുക്ക് വഴുതനങ്ങ തീയൽ നമ്മൾ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനും ഒക്കെ നല്ലതാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനൊക്കെ നല്ലതാണ്. ഇപ്പം ഞാനിപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഗ്യാസ് ഇട്ടിട്ടുള്ളത്. അത് നമുക്കിത് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഒരു 10 മിനിറ്റോളം അടച്ചു വെച്ചിട്ട് നമുക്ക് വേവിച്ചിട്ട് വരാം. അപ്പോൾ നമ്മുടെ വഴുതനങ്ങയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ എന്നാലും ആ ഒരു അരപ്പും എല്ലാം കൂടെ ചേർന്ന് അതിൻ്റെ ആ ഒരു സത്തും കാര്യങ്ങളൊക്കെ അരപ്പിലോട്ട് ഇറങ്ങുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഒരു 10 മിനിറ്റ് തന്നെ വേവിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നന്നായിട്ട് വെന്തിട്ട് വരും. അതേ നമ്മുടെ തീയൽ കറിക്കൊക്കെ ഇതുണ്ട്, നെയ്യും കാര്യങ്ങളൊക്കെ തെളിഞ്ഞ് നന്നായിട്ട് ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ഈ ഒരു സമയത്ത് ഗ്യാസ് സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ കറി അത്യാവശ്യം നല്ല രീതിയിൽ കുറുകി കിട്ടിയിട്ടുള്ളൊരു തീയലാണ് കേട്ടോ. അതുകൊണ്ട് അപ്പോൾ അത്യാവശ്യം നല്ല കുറുകിയിട്ടുള്ളൊരു തീയലാണ്. അതുപോലെ ഉപ്പും പുളിയും എല്ലാം ഉള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തീയലാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ തീയലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ കിഴങ്ങും ഒക്കെ ഇട്ട് വെക്കുന്നതിനെക്കാട്ടിൽ കുറച്ചും കൂടെ ടേസ്റ്റാണ് ഈ വഴുതനങ്ങ ഇട്ട് വെക്കുന്ന ആ ഒരു തീയലിന്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് ഇഷ്ടപ്പെടുവാണെങ്കിലും അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. പിന്നെ അതുപോലെ നമ്മുടെ ചാനലിൽ ഒരുപാട് recipes നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ കയറി ഒന്ന് കണ്ടു നോക്കുക. ഇതേപോലെ ഉച്ചയൂണിൻ്റെ റെസിപ്പീസും അല്ലാതെ സ്വീറ്റായിട്ടുള്ള റെസിപ്പീസിൻ്റെ ഒക്കെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെയൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. അപ്പം ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you for watching.